ലൂക്കോസ് എഴുതിയ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 57 മുതലുള്ള വചനങ്ങൾ. സെഖര്യാവും എലിസബത്തും കാത്തിരുന്ന ആ നല്ല നിമിഷം വന്നെത്തി. എലിസബത്ത് ഒരു കുഞ്ഞു മകന് ജന്മം കൊടുത്തു. ആ കുഞ്ഞിന് പേരിടുന്ന ചടങ്ങിലേക്കാണ് ഇപ്പോൾ അവർ പ്രവേശിക്കുക. അങ്ങനെ പേരിടുന്ന സന്ദർഭത്തിൽ ഊമനായിരിക്കുന്ന സെഖര്യാവിനോട് ചോദിക്കുവാൻ മടിച്ചിട്ടാകണം എലിസബത്തിനോട് ചാർച്ചക്കാർ, ബന്ധുക്കൾ ചോദിക്കുന്നുണ്ട്, കുഞ്ഞിന് എന്തു പേരാണ് കൊടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്? അവൾ ഉറച്ച സ്വരത്തോടെ പറഞ്ഞു, കുഞ്ഞിന് യോഹന്നാൻ എന്ന് പേരിടേണം. എന്നാൽ അവർ അത് വിസമ്മതിച്ചു. ശേഷം സെഖര്യാവിനോട് ആംഗ്യ ഭാഷയിൽ ചോദിക്കുകയാണ്, കുഞ്ഞിന് എന്തു പേരാണ് കൊടുക്കേണ്ടത്? അയാൾ ഒരു എഴുത്തു പലക എടുത്ത് യോഹന്നാൻ എന്ന് എഴുതി കാട്ടുന്നുണ്ട്. ആ പേര് തന്നെ ആ കുഞ്ഞിന് നൽകുകയും ചെയ്യുന്നു. എന്നാൽ ചാർച്ചക്കാർ ഇത് ഉൾക്കൊള്ളുവാൻ കഴിയാതെയാണ് എലീശബത്ത് പറയുമ്പോഴും സെഖര്യാവിനെ സമീപിക്കുമ്പോഴും ആയിരുന്ന അനുഭവം. പ്രിയമുള്ളവരെ, നാം ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുമ്പോഴും നാം നമ്മിൽ ദൈവം പറഞ്ഞ വാക്കുകൾ, വചനങ്ങൾ വിശ്വസിച്ച് ജീവിതത്തെ നയിക്കുമ്പോഴും നമ്മോട് ഈ ലോകപരമായ ലൗകികതയിൽ ജീവിക്കുന്നവർ ചില നിർബന്ധങ്ങളോ അവരുടേതായ അഭിപ്രായങ്ങളോ അടിച്ചേൽപ്പിക്കുവാനും തൽഫലമായി ഈ ലോകത്തിന്റെ അനുഭവങ്ങളിലേക്ക്, മോഹങ്ങളിലേക്കോ ലൗകികതയിലേക്കോ ഒക്കെ നമ്മെ ഇങ്ങനെ മാടി വിളിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. ഉദാഹരണം, നമ്മുടെ തൊഴിലിടങ്ങളിൽ അതുണ്ടാകാം. വിശ്വസ്തയോടെ വേല ചെയ്യുവാൻ കർത്താവിന്റെ വചനം പഠിപ്പിക്കുമ്പോൾ അതിനെതിരായി നമ്മെ പഠിപ്പിക്കുകയോ നിർബന്ധിക്കുകയോ ചെയ്യുന്നവർ. കലാലയങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ അനുഭവങ്ങളിൽ ആയിരിക്കുമ്പോൾ അവിടെയും തെറ്റായ മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ, തെറ്റായ ബന്ധങ്ങൾ ഉണ്ടാക്കുവാൻ, തെറ്റായ ലഹരിയുടെയോ മറ്റാസക്തികളുടെയോ പിന്നാലെ സഞ്ചരിക്കുവാൻ നമ്മെ നിർബന്ധിക്കുന്ന, നമുക്ക് നിർദ്ദേശം നൽകുന്ന കൂട്ടുകെട്ടുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്തിക്കൊണ്ട് വിശ്വസ്തതയില്ലാത്ത ജീവിതം നയിക്കുവാനുള്ള നിർബന്ധങ്ങളോ പ്രലോഭനങ്ങളോ ഒക്കെ ഉണ്ടാകാം. ഇത്തരത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, സെഖര്യാവിനെ പോലെ എലീശബത്തിനെ പോലെ ഉറച്ചു നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയണം. കുഞ്ഞിനിടേണ്ട പേർ യോഹന്നാൻ എന്ന് തന്നെയാണ്, അതിന് ഒരു മാറ്റവുമില്ല. അതുപോലെ ദൈവം എന്നിൽ ആഗ്രഹിക്കുന്നത് ഇന്നതാണ്, അതിൽ നിന്ന് ഞാൻ വ്യതിചലിക്കില്ല. അപ്രകാരം ഉറച്ച തീരുമാനമെടുത്ത് ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഒരുപക്ഷെ അതിനുവേണ്ടി മുതിരുമ്പോൾ നാം ഒറ്റപ്പെട്ടേക്കാം, പരിഹസിക്കപ്പെട്ടേക്കാം, നിന്ദിക്കപ്പെട്ടേക്കാം. എങ്കിലും തളരരുത്. കർത്താവിൽ ആശ്രയിച്ച് മുന്നോട്ട് ജീവിതം നയിക്കുക. അങ്ങനെ ജീവിച്ചാൽ കർത്താവ് സഹായകനാകുന്ന പരിശുദ്ധാത്മാവിനെ അധികമായി നമ്മുടെ ജീവിതത്തിൽ പകരും. ജയജീവിതം കർത്താവിൽ ആശ്രയിച്ച് നയിക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.